വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി നമ്മളോടൊപ്പം ചേരുകയാണ്.
വ്യക്തി, വളരെ പ്രധാനപ്പെട്ട വ്യക്തി.
ഈ കലോത്സവത്തിന്റെ നടത്തിപ്പുകാരൻ, കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്.
അതെ അതെ അതെ,
ശ്രീ വി ശിവൻകുട്ടി നമ്മളോടൊപ്പം തത്സമയം ഈ കലോത്സവ പ്രത്യേക സ്റ്റുഡിയോയിൽ നിന്ന് ചേരുകയാണ്.
നമസ്കാരം.
മിനിസ്റ്റർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ കലോത്സവം എങ്ങനെയുണ്ട് മിനിസ്റ്റർ?
ഏതാണ്ട് കുറ്റമറ്റതായി മുന്നേറുകയാണ്. ഇന്നിപ്പോൾ രാവിലെ നമ്മൾ നോക്കുമ്പോൾ 73% മത്സരങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കി മത്സരങ്ങൾ നാളെ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി പൂർത്തീകരിച്ചു. 1 മണിയോടുകൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ 1 മണിക്കൂർ നേരം അവർക്ക് അപ്പീൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞ് കൃത്യം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഏറ്റവും കൂടുതൽ പിന്നെ പോയിന്റ് നേടിയ ജില്ല, ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ വിദ്യാലയം, ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ വിദ്യാർത്ഥി, ഇതെല്ലാം കൂടെ കണക്കൂട്ടി കൃത്യം നമുക്ക് 5 മണിക്ക് തന്നെ സമാപന സമ്മേളനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു 5 മണിക്ക് ആരംഭിച്ചാൽ ഒരു 6:30 മണി കൊണ്ട് സമാപന സമ്മേളനം അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് സാധാരണഗതിയിൽ പരാതി ഉണ്ടാവാറുള്ളത് മത്സരത്തിൽ ജഡ്ജസിനെ വരാത്തതിനെ സംബന്ധിച്ചിടത്തോളമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, പ്രധാന വേദിയിൽ 9:35 മത്സരം ആരംഭിച്ചു. എല്ലാ വേദികളിലും കൃത്യസമയത്ത് തന്നെ മത്സരം ആരംഭിച്ചു. ഏതെങ്കിലും വേദിയിൽ ഒരു മത്സരം വന്നിട്ടുണ്ടെങ്കിൽ, അല്ല അവസാനിക്കുന്നതിന് താമസം വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പീലിൻ്റെ പ്രശ്നമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മാനുവൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് വളരെ ഗൗരവമായി ആലോചിക്കുന്നുണ്ട്. അത് ഏതെല്ലാം ഏജൻസികൾക്ക്, ഏതെല്ലാം സ്ഥാപനങ്ങൾക്ക്, ഏതെല്ലാം കോടതികൾക്ക് അപ്പീലിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് കൊടുക്കാൻ കഴിയും. ഇക്കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മാനുവലിൽ മാറ്റം വരുത്തിയിട്ട് അത് പോരാ, വേണ്ടി വന്നെങ്കിൽ നിയമ പരിരക്ഷ വേണമെങ്കിൽ നിയമനിർമ്മാണത്തെ പറ്റി അടക്കം നമ്മൾ ആലോചിക്കേണ്ടി വരും. കാരണം ഇതിന്നിപ്പോൾ ഈ കേരളത്തിലെ ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ വലിയൊരു സംഭവമായി മാറിയിരിക്കുമ്പോൾ നമുക്കിനി നിയമത്തിൻ്റെ പരിരക്ഷയും കൂടെ ഈ മത്സരം നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി ആവശ്യം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റു കാര്യം സാമ്പത്തികമാണ്. നമ്മളൊരു പിന്നെ കുട്ടികളും ഒക്കെ ആയിട്ട് ഒരു 14,000 പേർക്ക് ആഹാരം പ്രതീക്ഷിക്കുമ്പോൾ മറ്റ് സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ 20-25,000 പേർക്ക് കൊടുക്കേണ്ടി വരികയാണ്.
അതെ.
ഇപ്പോൾ ചിലവ് കൂടി വരികയാണ്. ചിലവ് കൂടി വരുമ്പോൾ നമ്മൾ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസ ഡയറക്ടറുടെ കീഴിൽ ഇതിനു വേണ്ടി ഒരു ഫണ്ട്, സന്മനസ്സുള്ളവരുണ്ട്, കലാകാരന്മാരുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിച്ച് പറയുന്നത് ആ സ്പോൺസർമാർക്ക് അത്തരം ഒരു ഫണ്ട് നമുക്ക് രൂപീകരിച്ചാൽ ആ ഫണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി കൂടി നമുക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി കഴിയും.
സ്പോൺസർമാരെയൊക്കെയാണോ നമ്മളിങ്ങനെ
എന്ന് മാത്രമല്ല, ഇപ്പോൾ 1000 രൂപയാണല്ലോ കുട്ടികൾ കൊടുക്കുന്നത്, അതിൻ്റെ ഒരു വർധന നമുക്ക് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ ഈ പുതിയ മാനുവലിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മളതിൻ്റെ ഒരു ആലോചനകൾ തുടങ്ങിയോ മാനുവൽ പരിഷ്കരിക്കുന്നതിന്?
ഇല്ല, ആലോചന ഇത് കഴിഞ്ഞ ശേഷം മുഖ്യമായിട്ട് പത്രക്കാരുടെ ഞങ്ങൾ ആലോചിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുള്ള പത്രക്കാരുടെ ലിസ്റ്റ് ഞങ്ങളിലുണ്ട്. അവർക്ക് കുറച്ച് വസ്തുക്കൾ യഥാർത്ഥത്തിൽ നേരിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ 700 പത്രക്കാരുണ്ട്. ഇവിടെ ഇന്നിപ്പോൾ ഞങ്ങൾ പാസ് കൊടുത്തിട്ടുള്ള 700, പാസ് കൊടുക്കാത്ത വേറെ കുറച്ച് പേരുണ്ടാവും.
അതെ, ഉണ്ട്.
അപ്പോൾ ഇതിൽ ഈ മെറിറ്റിലത്തേക്ക് ആക്റ്റീവായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളാണ്. അപ്പോൾ അവരുടെയൊക്കെ തന്നെ പ്രതിനിധികളോട്ട് കാര്യങ്ങൾ ആലോചിക്കും, ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കും. ഇപ്പോൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ കൊടുക്കുന്ന അപ്പീലെന്നൊക്കെ പറഞ്ഞാൽ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് എല്ലാവർക്കും കലയുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാവണമെന്നില്ലല്ലോ. പക്ഷേ അവർ മറ്റ് ആ രംഗത്തുള്ളവരെ കൂടെ സഹായത്തോടു കൂടിയാണ് തീരുമാനമെടുക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല. അതെ.
എങ്കിലും അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീർപ്പ് മൂർപ്പ് കൽപ്പിച്ചുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ആലോചനകളിൽ കലാകാരന്മാരെ കൂടി പങ്കെടുപ്പിക്കണമെന്നാണോ മിനിസ്റ്റർ പറയുന്നത്?
ഏതാ
നമ്മൾ ഇത്തരത്തിൽ ആലോചനകളിൽ കലാകാരന്മാരെയൊക്കെ അല്ല, നമ്മുടെ ഈ മാനുവൽ പരിഷ്കരിക്കുന്നതിൻ്റെ ആലോചനകളിൽ
അപ്പീൽ കമ്മിറ്റിയിലോ അതെല്ലാം പബ്ലിക് നമ്മുടെ പാഠപുസ്തക പരിഷ്കരണ സമയത്ത് ജനങ്ങളുടെ അഭിപ്രായം തേടിയതുപോലെ വിദ്യാർത്ഥികളുടെ അഭിപ്രായം തേടിയതുപോലെ ഇതൊരു വലിയ ജനകീയ പ്രശ്നമാണല്ലോ.
യെസ് യെസ് യെസ്.
ജനകീയ പ്രശ്നം വെച്ചാൽ ഏതെങ്കിലും 5 കലാകാരന്മാർ ഏതെങ്കിലും മുറിയിലിരുന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ല.
അല്ല അല്ല,
ജനങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിനെപ്പറ്റി അഭിപ്രായം പറയാനുണ്ടാവും.
അതെ,
അപ്പം അതിനുള്ള എല്ലാ അഭിപ്രായം പറയുന്നുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. മുൻ കലാകാരന്മാർക്ക്, പത്രക്കാർക്ക്, രാഷ്ട്രീയക്കാർക്ക്, അങ്ങനെ ഇതൊരു ജനത്തിൻ്റെ ഒരു പ്രശ്നമായി മാറിയല്ലോ. ഓണാഘോഷത്തെക്കാൾ വലിയ സംഭവമായി മാറിയ സാഹചര്യത്തിൽ അവരുടെയൊക്കെ തന്നെ അഭിപ്രായങ്ങൾ നമ്മൾ തേടേണ്ടതായിട്ടുണ്ട്.
സത്യം.
തേടി കരടുണ്ടാക്കി പബ്ലിഷ് ചെയ്ത് വീണ്ടും അഭിപ്രായങ്ങൾ തേടി അങ്ങനെ കുറ്റമറ്റതായിട്ടുള്ള ഒരു മാനുവലിനെ സംബന്ധിച്ചിടത്തോളമാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്ററിന്റെ തുടക്കം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ വേദികളിലും എല്ലാ ദിവസവും രാവിലെ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടെത്തുന്നു, കുഞ്ഞുങ്ങളോട് സംവദിക്കുന്നു.
അല്ല, നമ്മളതൊരു കൂട്ടായ്മയാണ്.
അതെ.
വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യം മാത്രം, വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസൻസ് ഉണ്ട്.
ആ
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാനിവിടെ തന്നെ ഉണ്ട്.
ആ
അത് കാരണം ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പല ചെറിയ കാര്യങ്ങൾ പോലും തീരുമാനമെടുക്കുന്നുണ്ട് ഉദ്യോഗസ്ഥന്മാർക്കൊരു മടിയുണ്ടാവും.
ആ ആ
വിവിധ 24 20 കമ്മിറ്റി ഉണ്ടെങ്കിൽ തന്നെ കമ്മിറ്റി ചെയർമാൻമാർക്കൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഇപ്പോൾ ഒരു ഫസ്റ്റ് കാളം, സെക്കൻഡ് കാളം, തേർഡ് കാളം വിളിച്ച ഒരു കുട്ടി ഡിസ്ക്വാളിഫൈ ചെയ്ത് മത്സരത്തെ മാറ്റി നിർത്തണമെങ്കിൽ അവർക്ക് മാത്രം തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല. മിനിസ്റ്ററുടെ ഒരു ഉദ്ദേശവും കൂടെ വേണ്ടി വരും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഇതിലെ കൊല്ലം ജില്ലയിലെ എല്ലാ MLA-മാരും ഉണ്ട്, കൊല്ലം കോർപ്പറേഷനുണ്ട്, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുണ്ട്, എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കണ്ണടച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പോലീസിൻ്റെ പിന്നെ റൂമിൽ, കൺട്രോൾ റൂമിൽ കയറി 6000-ത്തോളം വരുന്ന ആൾക്കാർ ഇന്നലെ ഉണ്ടായിരുന്നാണ് അവരെ കണക്കെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ സൺഡേയും കൂടെയാണ്, അതിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടാവും.
അതെ അതെ, ഒരുപാട്. അതെ അതെ,
അതെ,
ചില ആൾക്കാർക്ക് ആശങ്ക പ്രകടിപ്പിച്ചു, കൊല്ലത്തിന് ആളുണ്ടാവും കാണാൻ.
സത്യം സത്യം.
ഒരു പ്രശ്നമല്ല, ആശങ്ക എന്നൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിച്ചു
അതെ അതെ, തെളിയിച്ചു കഴിഞ്ഞു.
തെളിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം,
അതെ അതെ
പിന്നെ എല്ലാ വേദികളിലും ഉണ്ടാവില്ല,
അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതെ അതെ അതെ
എല്ലാ വേദികളിലും വൈകുന്നേരമൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ വേദി ഏതാണ്ട് ഒരു 75% ഫില്ല് ചെയ്തു.
അതെ അതെ,
അതെ അതെ. കുറച്ച് സമയം, ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഒരുപാട് ആളുകൾ എത്താനുള്ള സാധ്യത.
അതെ അതെ അതെ,
മിനിസ്റ്റർ, ഇത്തവണ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത സംഘാടനത്തെക്കുറിച്ച് ആർക്കും ഒരു പരാതിയും ഇല്ല എന്നതാണ്.
പരാതിയുമില്ല.
ആ കൂട്ടായ്മയാണോ ആ മിടുക്ക്?
അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു കൂട്ടായ്മയാണ്, എല്ലാവരെയും സഹകരിപ്പിക്കുക.
അതെ അതെ
ഇത് കേരളത്തിൻ്റെ ഭാവി വികസനത്തിന് കൂടി ഇതൊരു ചൂണ്ടുപലയായിട്ട് കാണാം. കേരളത്തിൻ്റെ ഭാവി വികസനത്തിനും ഇതേപോലെ ഒരു കൂട്ടായ്മ ആവശ്യമാണ്. ആ കൂട്ടായ്മ കൊണ്ട് മാത്രമേ ഇന്ന് കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി കഴിയുള്ളൂ. ഇവിടെ എങ്ങനെയാണോ ഈ കലോത്സവം നടത്തുന്നതിന് വേണ്ടി കൂട്ടായ്മ കാണിച്ചത്, ആ കൂട്ടായ്മ എല്ലാവർക്കും വേണം. ഇപ്പോൾ കേരളീയം ഇതേപോലെ ഒരു ഫെസ്റ്റിവലായിരുന്നല്ലോ, അതിൽ നിസ്സഹരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് പിന്നെ ബഹിഷ്കരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
യെസ്.
അവിടെയൊക്കെ നമുക്ക് ഒരു കൂട്ടായ്മയുടെ കാര്യം പൊതുവിൽ നേതാക്കന്മാരെല്ലാവരും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ആ നേതാക്കന്മാർക്ക് ആലോചിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചൂണ്ടുപലകയാണ് 62ാമത് കലോത്സവം.
വരുന്ന ആളുകളിൽ ആ ഒരു സന്ദേശം ബാക്കിയുള്ളവർ ഏറ്റെടുക്കുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഏറ്റെടുക്കണമല്ലോ, അവർക്ക് മനസ്സിലായി കാണുമല്ലോ.
ആ,
അതെ അതെ.
ഈ ചുമതലയുള്ള എല്ലാ MLA-മാരും എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പം ഫുഡ് കമ്മിറ്റിയുടെ ചുമതല വിഷ്ണുനാഥ് MLA-ക്കാണ്.
എന്ത് ഉണ്ട്. യെസ്, അതെ അതെ
അയാൾ തുടങ്ങി അന്ന് മുതൽ ഇവിടെ ഫുൾ ടൈം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
ആഹാ ആഹാ.
CR Mahesh വരുന്നത്, CR Mahesh ഉണ്ട്.
CR Mahesh ഉണ്ട്.
അതെ അതെ
അങ്ങനെ എല്ലാവരും നന്നായി പ്രവർത്തിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, സാധാരണഗതിയിൽ ഒരു കലോത്സവത്തിലും നമുക്ക് സാധ്യമല്ലാത്ത ഒന്നാണ് സമയക്രമം പാലിക്കുക മത്സരങ്ങളുടെ. ഇവിടെ അതും വിജയിച്ചിരിക്കുന്നു.
അല്ല, അതാണ് ഏതൊരു മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സമയത്തിന് ആരംഭിക്കുക, സമയത്തിന് അവസാനിപ്പിക്കുക.
സമയബന്ധിതമായി മത്സരങ്ങൾ പൂർത്തീകരിച്ചു. അതെ.
അതിവിടെ പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു. താമസം ഉണ്ടാവുന്ന ചില സ്ഥലങ്ങളിൽ 14 മത്സരം നടത്തേണ്ട സ്ഥലത്ത് 28 മത്സരം നടത്തേണ്ടി വരുന്നു.
ഓക്കെ.
14 അപ്പീൽ വരികയാണ്. അത് നമുക്കതീതമായി നിൽക്കുന്നൊരു കാര്യമാണ്.
അതെ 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 അതെ. അവിടെ ഒരു പക്ഷേ മാനുവൽ പരിഷ്കരണം വരുമ്പോൾ അതിലൊരു പരിഹാരമാണ്.
വരുമ്പോൾ അതിന് പരിഹാരം കാണുന്നതിനുവേണ്ടി കഴിയും.
മാറ്റമുണ്ടാകും.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, രാവിലെ മിനിസ്റ്റർ വേദികളിലെത്തി കുഞ്ഞുങ്ങളുമായി സംസാരിക്കാറുണ്ട്. ഞങ്ങൾ അവരോടൊക്കെ പറയുമ്പോൾ മന്ത്രി അപ്പൂപ്പൻ വരുന്നത് വലിയ സന്തോഷമാണെന്നാണ് പറയുന്നത്. ഈ കുഞ്ഞുങ്ങളൊക്കെ എന്താണ് മിനിസ്റ്ററോട് പറയുന്നത് ഈ കലോത്സവത്തിൽ?
അല്ല, അവർക്ക് സന്തോഷമാണ്. കൂടെ വന്ന് അവർക്ക് കൂടുതലും സെൽഫി എടുക്കലാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
ആഹാ.
ഒന്ന് നമ്മൾ ഇറങ്ങിയാൽ അവർ കൂടെ നിന്ന് മന്ത്രിയെല്ലാം സാധാരണഗതിയിലും ഒക്കെ അവരുടെ ഫോട്ടോയിലും അല്ലെങ്കിൽ ഒരു സ്കൂളിലൊരു ചടങ്ങിൽ മാത്രമല്ല കാണുന്നത്.
അതെ, പത്രത്തിലൊക്കെ.
അടുത്ത് കാണുമ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന ഒരു കൗതുകമുണ്ടല്ലോ.
അതെ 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 അതെ
ഇപ്പോൾ കൊച്ചുകുട്ടികൾ പോലും ടെലിവിഷനും സോഷ്യൽ മീഡിയയെല്ലാം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ മുഖം അവർക്കൊക്കെ തന്നെ ഫെമിലിയർ ആയിരിക്കും.
അതെ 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 അതെ
മിനിസ്ട്രി ഭക്ഷണം വിളമ്പുന്നിടത്തെ കൂട്ടുപുരയിലേക്ക് എല്ലാ ദിവസവും പോകുന്നുണ്ടെന്നാണ് മനസ്സിലായത്.
എല്ലാ സംഭവം അതെ,
അപ്പോൾ ഉച്ചയ്ക്ക് പോയി എല്ലാ ദിവസവും ഈ കുഞ്ഞുങ്ങളോടൊക്കെയും സംസാരിക്കാറുണ്ടോ?
എല്ലാ ദിവസവും കുഞ്ഞുങ്ങളോട് സംസാരിക്കാറുണ്ട്.
ആ ആ
അവർക്കെല്ലാം വളരെ ഇഷ്ടമാണ്. എല്ലാം പായസമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഹരം.
ആഹാ.
മറ്റ് നമുക്ക് സാധാരണ നമ്മൾ ഓണത്തിനൊക്കെ നമ്മൾ വീടുകളിൽ തയ്യാറാക്കുന്നത് അതാണല്ലോ ഒരു വെജിറ്റേറിയൻ, സ്പെഷ്യൽ വെജിറ്റേറിയൻ
അതെ
അതെ.
ചോറ്, പിന്നെ പരിപ്പ്, സാമ്പാർ, പിന്നെ അവിയൽ, തോരൻ, അങ്ങനെയൊക്കെ ഉള്ള എല്ലാ വിഭവങ്ങളും വെച്ചുള്ള കാര്യമാണ്. ഒരു പിന്നെ നന്നായി തന്നെ ഉള്ള പാചകമാണ് കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, രാത്രി ചിലത് ഫസ്റ്റ് ദിവസം രാത്രി 1 മണിക്കും ഭക്ഷണം കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ.
ഓക്കെ.
കുറച്ച് മത്സരം നീണ്ടുപോയതുകൊണ്ടായിരുന്നു.
വരുന്നവരാരെയും നമ്മൾ പറഞ്ഞു വിടുന്നില്ല.
അതെ.
ആഹാ.
ഇപ്പോൾ കൂപ്പണൊക്കെ ഉണ്ടെങ്കിലും പാസ്സുണ്ടെങ്കിലും വരുന്നവരാരെയും നമ്മൾ പറഞ്ഞു വിടുന്നില്ല.
ശരി.
മിനിസ്റ്റർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പുതുതലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ കൊല്ലം കളറായി എന്നാണ് അവർ പറയുന്നത്. മന്ത്രി അപ്പൂപ്പൻ അങ്ങനെ തോന്നുന്നുണ്ടോ? കൊല്ലം കളറായോ?
അല്ല, തീർച്ചയായിട്ടും ഇതൊരു പുതിയൊരു സന്ദേശവും പുതിയൊരു ആവേശവും പുതിയൊരു ആത്മവിശ്വാസവും ഒക്കെയാണല്ലോ ഈ ഇതിൽ വന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കലാകാരന്മാരിൽ നാടകാചാര്യന്മാർ, സിനിമാക്കാർ, എഴുത്തുകാർ, പിന്നെ കഥകളി നാട്, അങ്ങനെയുള്ള ഒരു എത്ര എത്ര കേരളത്തിൽ നമ്മൾ പേരെഴുതിയാൽ ആദ്യം വരുന്ന ഒരു 50 പേര് ഏതാണ്ട് ഇവിടെ നിന്ന് വരുന്നതാണ്.
സത്യം, കൊല്ലത്തുനിന്നുള്ളവരാണ്.
ONV സാർ മുതലുള്ളവർ
അതെ അതെ.
അതെ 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 അതെ
കൊല്ലത്ത്. അപ്പോൾ കൊല്ലത്തിന് എല്ലാ നിലയിലും ഒരു പാരമ്പര്യമുണ്ട്. പിന്നെ ഒ മാധവൻ,
അത് മനസ്സിലായി.
അതെ,
നാടകാചാര്യൻ, ONV Kurup പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കൊട്ടാരക്കര ശ്രീധരൻ നായർ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. തിരുനെല്ലൂർ കരുണാകരൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അങ്ങനെ നോക്കിയാൽ അവരുടെ എല്ലാം പേരുകളാണ് ഇട്ടിരിക്കുന്നത് ഈ 25 പിന്നെ വേദികളിൽ.
ശരി. എന്തായാലും മിനിസ്റ്റർ ഒരുപാട്
അപ്പോൾ
ജയൻ നമ്മളെ സിനിമ കുട്ടികൾക്ക്
സമയം നടൻ ജയൻ.
അതെ അതെ, മറക്കാൻ കഴിയില്ല.
അതെ അതെ അതെ, തീർച്ചയായും.
ജയൻ, തിരുനെല്ലൂർ കരുണാകരൻ, അത് അങ്ങനെ
തിരുനെല്ലൂർ കരുണാകരൻ, അങ്ങനെ എത്രയെത്ര മഹാരഥന്മാർ. അതെ
അതെ അതെ
എത്രയോ മഹാന്മാർക്ക് ജന്മം കൊടുത്ത നാടാണ് ഈ കൊല്ലം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അതെ.
തിരുവനന്തപുരത്തൊന്നും ഇത്രയും ആൾക്കാരില്ല,
ആ,
ആഹാ
പിന്നെ കോഴിക്കോടാണുള്ളത്.
ഒരു കാര്യം ചോദിക്കട്ടെ.
ആഹാ,
അതെ, ഒരു കാര്യം ചോദിക്കട്ടെ. നേരത്തെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ കൊല്ലത്താണ് ഇത്തവണ കലോത്സവം നടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലൊരു ആശങ്ക ഉണ്ടായിരുന്നോ, മലബാറിലൊക്കെ പോലെ ആള് വരുമോ എന്ന്?
അത് എല്ലാവരും കൂടെ പറഞ്ഞ് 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 അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു.
ആണല്ലേ?
അതാണ് അതാണ് അതാണ്.
പക്ഷേ ആശങ്ക ഉദ്ഘാടന സമ്മേളനത്തിൽ തന്നെ തീർന്നു.
തീർന്നു. ഓക്കെ. ഇന്നലെയൊക്കെ ശനിയാഴ്ച ഭയങ്കര തിരക്കായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ.
അങ്ങനെ തിരക്കായിരുന്നു.
ഇന്നും കൂടുതൽ ജനത്തിരക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്.
ഇന്ന് സൺഡേ ആണ്, നല്ല തിരക്ക് വേണ്ടി അതിനുവേണ്ടിയുള്ള പുതിയ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
സാധാരണ മറ്റു ദിവസങ്ങളുള്ളതിനേക്കാൾ അഡീഷണൽ സംവിധാനങ്ങൾ ഇന്ന് പോലീസ് അടക്കമെല്ലാം.
എല്ലാ പോലീസടക്കം നല്ല പോലീസ് സംവിധാനമാണ്, സെക്യൂരിറ്റി സംവിധാനമാണ്.
ഓക്കെ
പോലീസ് സൗജന്യമായിട്ട് ചായ, വട, പഴം, ഉപ്പ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുകയാണ്.
അതെ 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 അതെ
ഓക്കെ,
സന്നദ്ധ സംഘടനകളുടെ സേവനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സേവനം വേറെ ഒരിടത്തും ഉണ്ടായി കാണില്ല.
അതെ അതെ.
തീർച്ചയായും തീർച്ചയായും.
സന്നദ്ധ DYFI, SFI, പിന്നെ അങ്ങനെ എല്ലാ വിദ്യാർത്ഥി ABVP തുടങ്ങിയ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും അവർ വളരെ അങ്ങ് ആത്മാർത്ഥമായി നിന്ന് സേവിക്കുകയാണ്.
SFI
അതെ അതെ, മിനിസ്റ്റർ പറഞ്ഞതുപോലെ.
ഒരു നാട് ഏറ്റെടുക്കുന്ന കാഴ്ച.
അതെ അതെ,
ആ ഒരു നാട് ഏറ്റെടുക്കുന്ന കാഴ്ച മറ്റൊരിടത്തും കാണാത്ത രൂപത്തിലുള്ള ഐക്യം, ഒരു ആത്മവിശ്വാസം, എല്ലാവരും പരസ്പര സ്നേഹം എന്ന് മാത്രമല്ല, ഇവിടെ ഈ 10-12,000 കുട്ടികൾ രക്ഷകർത്താക്കൾ വന്നെങ്കിൽ എല്ലാവരും നമ്മുടെ അക്കോമഡേഷൻ അല്ല, നാട്ടിലെ വീടുകളിലാണ്. അവരുടെ ബന്ധുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുടെയൊക്കെ ആയിട്ട് വീടുകളിലാണ് താമസിക്കുന്നത്.
ആ ശരിയാണ്. ഇപ്പം ഞങ്ങളിവിടെ മിനിസ്റ്റർ വരുന്നതിന് മുമ്പ് ഒരു കുടുംബം ഇവിടെ വന്ന് സംസാരിച്ചിരുന്നു. അവരുടെ വീട്ടിൽ 12 കുട്ടികൾ താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അതന്നെ, അങ്ങനെയാണ്.
അതാണ് ഉദ്ഘാടന സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞ കൂട്ടായ്മയുടെ വിജയം എന്ന് പറയുന്നത് ഇതാണ്.
അതെ, തീർച്ചയായിട്ടും CM പറഞ്ഞ CM ഇത് മാത്രമല്ല, ഈ പിന്നെ 62ാമത് മേള ആണെങ്കിൽ പോലും മംഗലംകളി
തീർച്ചയായും
അതെ,
മംഗലം കളി. അതെ,
നമ്മുടെ ഗോത്രവർഗ സംസ്കാരത്തിൻ്റെ കലാരൂപങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്.
വിഭാഗത്തിന്.
അത് മറ്റൊരു നവോത്ഥാന പ്രസ്ഥാനമാണ്
തീർച്ചയായും
അതെ അതെ
എന്ന് നമുക്ക് വേണമെങ്കിൽ കാണാം. അതുപോലെ തന്നെ പിന്നെ ഭിന്നശേഷിക്കാരോടുള്ള ഒരു ആഭിമുഖ്യമാണ്, അവരോടുള്ള ഐക്യദാർഢ്യമാണ് ആ കുട്ടികളുടെ കലാപരിപാടി അവതരിപ്പിച്ചത്. പിന്നെ ഒരു വിവാദവുമില്ലാത്ത നിലയിലുള്ള ഒരു സ്വാഗതഗാനം ആശാശരത്തെ ഏറ്റവും മനോഹരമായി തന്നെ
100%.
അതെ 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 അതെ.
അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
മിസ്റ്റർ, ഒരു കാര്യം കൂടി, മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, കല എന്ന് പറയുന്നത് ഒരു പ്രതിരോധം കൂടിയാണ്. ഇപ്പോൾ മോണോ ആക്ട് വേദിയിൽ ഞങ്ങളൊരു പ്രകടനം കണ്ടിരുന്നു. അതിൽ മണിപ്പൂരിൽ നമ്മുടെ സഹോദരിമാർക്കുണ്ടായ ദുരനുഭവങ്ങളും നമ്മുടെ ഗുസ്തിക്കാർക്കുണ്ടായ ദുരനുഭവങ്ങളും ഒക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ കൂടി നമ്മുടെ കുട്ടികൾ കലയെ സമീപിക്കുന്നില്ലേ?
കലയുടെ നമുക്ക് കഥാപ്രസംഗമായിരുന്നാലും നാടകമായിരുന്നാലും ഓട്ടംതുള്ളായിരുന്നാലും ചാക്യാർകൂത്തായിരുന്നാലും ചെറുകഥയായിരുന്നാൽ നോവലായിരുന്നാൽ അതൊക്കെ സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണല്ലോ അതെല്ലാം പ്രതിഫലിക്കുന്നത്. അതെല്ലാം ഈ കലയിലൂടെ പ്രതിഫലിച്ച് വരികയാണ്.
അതെ അതെ. എന്തായാലും മന്ത്രിയുടെ ഒരു പ്രത്യേകത ഈ വേദികൾ മാത്രമല്ല, നമ്മളടക്കമുള്ള മാധ്യമ പ്രവർത്തകരോടും നേരിട്ടെത്തി എല്ലാവിധമായ സൗകര്യങ്ങളും ഉണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താൻ കൂടി മിനിസ്റ്റർ നേരം കണ്ടെത്തുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് സന്തോഷം ഞങ്ങളോട് സംസാരിച്ചതിന്.
ഒരുപാട് സന്തോഷം, നന്ദി ഞങ്ങൾക്കൊപ്പം സമയം ചെലവഴിച്ചതിന്.
Thank you, thank you, thank you, thank you.
Thank you.
പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ് നമ്മളോട് കലോത്സവത്തിന്റെ ഈ സമഗ്രമായ നടത്തിപ്പിനെ കുറിച്ച് സംസാരിച്ചതും മാനുവലടക്കമുള്ള പരിഷ്കാരങ്ങളെക്കുറിച്ചൊക്കെ അതിൻ്റെ ആലോചനകളെക്കുറിച്ചൊക്കെ പറഞ്ഞതും. കലോത്സവം ഏറ്റവും ഭംഗിയായി നടക്കുന്നതിൻ്റെ വലിയ സന്തോഷം മന്ത്രിയുടെ മുഖത്ത് നമുക്ക് കാണാനുണ്ട്.
തിരികെ സ്റ്റുഡിയോയിലേക്ക്.
ഏതായാലും മിനിസ്റ്റർ ഒരുപാട് നന്ദി.